നമസ്കാരം. narendra modi എന്ന് പറയുന്ന ആ വ്യക്തി പ്രധാനമന്ത്രിയായതിനു ശേഷം, അതായത് ഭാരതത്തിന്റെ ഭരണത്തെ, ഭാരതത്തിന്റെ മുന്നോട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ നരേന്ദ്രമോദിയുടെ കയ്യിൽ താക്കോൽ കൊടുത്തതിന് ശേഷം സത്യത്തിൽ ഭാരതം വലിയ വലിയ വികസനങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിനകത്ത് പൗരന്മാരുടെ ജീവിത നിലവാരം എത്രത്തോളം വലുതായി എന്നുള്ളത് നമുക്ക് ഭാരതത്തിനകത്തുള്ള ജനങ്ങളുടെ അഭിപ്രായ സർവേകളിൽ നിന്ന് തന്നെ ഏറെക്കുറെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴിതാ ഭാരതത്തിൽ ആദ്യത്തെ AI hub സ്ഥാപിക്കുവാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഗൂഗിൾ. വിശാഖപട്ടണത്ത് എത്തുന്നത് 15 ബില്യൺ ഡോളർ നിക്ഷേപമുള്ള ഈ ഒരു പ്രോജക്റ്റാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇപ്പോൾ Sunder Piche സംസാരിച്ചിരിക്കുന്നു, ചർച്ച നടത്തിയിരിക്കുന്നു. അധികം വൈകാതെ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു AI hub അത് ഭാരതത്തിൽ, അല്ലെങ്കിൽ ഭാരതത്തിലെ തന്നെ ആദ്യത്തെ ഒരു AI hub ഉടനെ ഗൂഗിൾ നമ്മുടെ ഭാരതത്തിലെ വിശാഖപട്ടണത്ത് ഏറെക്കുറെ 15 മില്യൺ ഡോളർ നിക്ഷേപം വരുന്ന ആ ഒരു പ്രൊജക്റ്റ് സാധ്യമാകാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്ത. എന്തുകൊണ്ടാണ് ഈ വാർത്തയ്ക്ക് ഇത്രയും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തൊഴിലവസരങ്ങൾ വന്നു ചേരും. നമ്മുടെ നാട്ടിലെ യുവാക്കൾക്ക് വേണ്ട വിധത്തിൽ ആഗ്രഹിച്ചതുപോലെയുള്ള തൊഴിലവസരങ്ങൾ ലഭിക്കും. അതുമാത്രമല്ല, ഇപ്പോൾ ഭാരതം മറ്റുള്ള രാഷ്ട്രങ്ങളോട് മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ വലിയ സാമ്പത്തിക രാഷ്ട്രങ്ങളോട് കിടപിടിച്ച് നിൽക്കുകയാണ് ഭാരതം. ഭാരതം എപ്പോൾ വേണമെങ്കിലും മുന്നിലേക്ക് കയറി വരാം എന്നുള്ളൊരു സാഹചര്യത്തിൽ നിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഗൂഗിളിൻ്റെ ഒരു നിക്ഷേപം ഭാരതത്തിൽ, അതും ഭാരതത്തിൽ ആദ്യത്തെ AI ഹബ്ബായിട്ട് തന്നെ വരുമ്പോൾ അത് ഭാരതത്തിൻ്റെ സാമ്പത്തിക ശക്തി ഉയരുവാനുള്ള ഒരു ഘടകമായി മാറും എന്നുള്ളത് തന്നെയാണ് ഈ വിഷയം ചർച്ചയ്ക്കെടുക്കേണ്ട ഏറ്റവും വലിയ പ്രാധാന്യമർഹിക്കുന്നു എന്ന് പറയുന്നതിനുള്ള കാരണവും. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ് AI hub ഒരുങ്ങുന്നത്. ഡൽഹിയിൽ ഗൂഗിൾ സംഘടിപ്പിച്ച ഭാരത് AI ശക്തി പരിപാടിയിലാണ് ഈ പുതിയ പ്രഖ്യാപനം. AI ഹബിലൂടെ ഇന്ത്യക്ക് നിർമ്മിത ബുദ്ധിയുടെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തുവാനും ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുവാനും സാധിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് Sunder Piche തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ഒരു കുറിപ്പായിട്ട് അറിയിച്ചിട്ടുമുണ്ട്. AI ഹബിനായി അടുത്ത 5 വർഷത്തിനുള്ളിൽ 15 ബില്യൺ US dollar ഭാരതത്തിൽ നിക്ഷേപിക്കുവാനാണ് ഗൂഗിളിന്റെ പദ്ധതി. കേന്ദ്ര സർക്കാരിന്റെ വികസിത് ഭാരത് 2047 ദൗത്യത്തിന്റെ ഭാഗമായാണ് AI hub ഒരുങ്ങുന്നത്. ഗിഗാവാട്ട് സ്കെയിൽ ഡാറ്റാ സെന്റർ, വിപുലീകരിച്ച ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് എന്നിവ ഇതിൽ ഉൾപ്പെടുമെന്ന് കമ്പനി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ കൂടി പങ്കാളിത്തത്തോടെ കൂടിയാണ് AI hub സ്ഥാപിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഏറ്റവും വലിയ ഉപയോഗവും അല്ലെങ്കിൽ ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് ചർച്ചയാക്കേണ്ട കാര്യം എന്നു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വളർന്നു വരുന്ന പുതിയ തലമുറ, ഭാവി തലമുറയുടെ ഈ പറയുന്ന തൊഴിലവസരങ്ങൾ, ഇപ്പോൾ പലയിടങ്ങളിലും തൊഴിലില്ലായ്മ ഒരു പ്രശ്നമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ നമ്മുടെ തലമുറയുടെ തൊഴിലവസരങ്ങളെ സേഫാക്കി വെക്കുവാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരത്തിലൊരു നടപടി ഏറ്റവും വലിയ പ്രാധാന്യം അർഹിക്കുന്നത്. അതുമാത്രമല്ല, അതിൽ Sunder Piche തന്നെ കോട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഭാരതത്തിൽ ഗൂഗിളിൻ്റെ ഈ ഒരു നിക്ഷേപം വന്നു കഴിഞ്ഞാൽ സാമ്പത്തിക ശക്തിയായി മാറുവാനുള്ള ഭാരതത്തിൻ്റെ ഈ ഒരു ചലനത്തെ അല്ലെങ്കിൽ മുന്നോട്ട് പോക്കിനെ കൃത്യമായി സ്വാധീനിക്കുവാൻ സാധ്യതയുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് തന്നെ ആയിരിക്കും ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ഭാരത് AI ശക്തി എന്ന് പറയുന്ന ഈ ഒരു മുന്നോട്ട് വയ്പ് അല്ലെങ്കിൽ ഒരു ചുവട് വയ്പ്. എന്തായാലും ശരി, പ്രധാനമന്ത്രി narendra modi ഭാരതത്തിൻ്റെ നായകനായതിനു ശേഷം ഭാരതം കുതിരവേഗതയിൽ കുതിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു തെറ്റുമില്ല. മറ്റുള്ള ഭരണകൂടങ്ങൾ, അതായത് ഭാരതത്തിനെ മുൻപ് ഭരിച്ചിട്ടുള്ള ഭരണകൂടങ്ങളൊക്കെ narendra modi അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ bjp സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളും നയങ്ങളും കണ്ടുപഠിക്കേണ്ട ഒന്ന് തന്നെയാണ്. അത് ഭാരതത്തിൻ്റെ ഭാവിക്ക് വേണ്ടിയുള്ളതാണ്. ഭാരതത്തിലെ ഓരോ പൗരന്മാരുടെയും നല്ല ജീവിതത്തിന്, അതായത് അവരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുവാൻ കൂടി വേണ്ടിയിട്ടുള്ളതാണെന്ന് ഇത്തരം പ്രവർത്തനങ്ങളിൽ കൂടി വീണ്ടും വീണ്ടും വ്യക്തമാവുകയാണ്. Web desk RPTV.